ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ആനയുടെ പുറകെയല്ല, പകരം ആനപ്പിണ്ടത്തിൻ്റെ പുറകെയാണ്. ഈ ആനപ്പിണ്ടത്തിൽ നിന്ന് അഗർബതികളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആനപ്പിണ്ടത്തിൽ നിന്ന് കശുവണ്ടി കിട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലാത്തവർ പോലെ ഇതാ കാണിച്ചു തരാം. ഈ ആനപ്പിണ്ടത്തിലുള്ള മുഴുവൻ കശുവണ്ടിയാണ്. കശുവണ്ടി മാത്രമല്ല കേട്ടോ, ചക്കക്കുരു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇതെങ്ങനെയാണ് ആനയുടെ വയറ്റിൽ വരുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് ഈ കശുമാവും തോട്ടിലൊക്കെ പോയി ആന കശുവണ്ടിയൊക്കെ പെറുക്കി തിന്നും, അല്ലെങ്കിൽ ചക്കക്കുരു പെറുക്കി തിന്നും. ഇതിൽ ഈ കശുമാവിൻ്റെ മാംസളമായ ഭാഗം മാത്രം ആനയുടെ വയറ്റിൽ കിടന്ന് ദഹിച്ചു പോകും. ബാക്കിയുള്ള പിണ്ടത്തിലൂടെ പുറത്തേക്ക് വരും. അങ്ങനെയാണ് ഈ കശുവണ്ടി പിണ്ടത്തിൽ വരുന്നത്. ഇത് കുറച്ച് പഴയ പിണ്ടമാണ്, ഏകദേശം ഒരു രണ്ട് ആ രണ്ടാഴ്ചയ്ക്ക് അടുത്തായിട്ടുണ്ട്. ആ പിണ്ടത്തിൽ നിന്ന് കിട്ടിയാണ് ഈ കശുവണ്ടി. ഇത് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഒരു രണ്ട് കിലോയ്ക്ക് മുകളിലുണ്ടാവും. അപ്പോൾ നാളെ തൊട്ട് എല്ലാവരും ആനപ്പിണ്ടത്തിൻ്റെ പുറകെ പോയിക്കോളി, കശുവണ്ടി എടുത്തോളി.